രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ജനാധിപത്യ മതേതര മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവർ ഒന്നിക്കാൻ വൈകരുത്. ഇന്ത്യയെ ഗാന്ധിയൻ മൂല്യങ്ങളുടെ ശവപ്പറമ്പാക്കി മാറ്റി ആർഎസ്എസ് വിഭാവനം ചെയ്ത തൊത്ത് സംഹിതകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ രാജ്യം ഭരിക്കുന്ന മോദി സർക്കാർ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ദേശീയ ജനാധിപത്യ മതേതര മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവർ അഭിപ്രായ വ്യത്യാസം മറന്ന് ഒന്നിക്കാൻ ഒരു നിമിഷം പോലും വൈകിക്കരുതെന്ന് നാഷണൽ ലിസ്റ്റ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സി.ആർ. സജിത് താനൂരിൽ പറഞ്ഞു. താനൂരിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് എൻസിപി ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന പ്രധാന ഭീഷണി എന്ന് പറയുന്നത് ഭൂരിപക്ഷ വർഗീയത എന്ന രാഷ്ട്രീയ നിലപാടുകൾ. ഗാന്ധി പ്രതിമ, മുഴുവനായ ഗാന്ധി പ്രതിമ തകർക്കുന്ന ഒരു അനുഭവവും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതൊന്നും നമ്മുടെ കേരളത്തിലല്ലാതെ ബാക്കിയുള്ള ജില്ലകൾ അല്ലെങ്കിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ ഇതിനെതിരെ ഒരു വാക്ക് പോലും ഉച്ചരിക്കാത്ത രീതിയിലാണ് ഇന്ന് ജനങ്ങളും അതുപോലെ തന്നെ ജനങ്ങളിലൊന്ന് മോദി ഭരണത്തെ പേടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഗാന്ധി ചിന്തകളും ഗാന്ധിയുടെ തത്വങ്ങളും അനുസരിച്ച് അത് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ട കാലം അതിക്രമിച്ചു എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് മേപ്പുറത്ത് ഹംസു അധ്യക്ഷത വഹിച്ചു. എൻസിപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.എൻ. ശിവശങ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് പി മധു, സംസ്ഥാന കമ്മിറ്റി മെമ്പർ സുരേഷ് ബാബു, ഷാഫി നച്ചിയേങ്ങൽ, പി രഘുനാഥ്, പി.പി. മുഹമ്മദ് ബഷീർ, റസൽ ചെറിയമുണ്ടം എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school, BP അങ്ങാടി, tirur. പ്രീ സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.